നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുന്നു. കനത്ത മൂടൽ മഞ്ഞിനെ തുടർന്ന് Delhi, പഞ്ചാബ്, ഹരിയാന, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെ മൂടൽമഞ്ഞ് ബാധിച്ചു. ചില വിമാന സർവീസുകൾ റദ്ദാക്കുകയും ട്രെയിനുകൾ വൈകുകയും ചെയ്തു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മൂടൽമഞ്ഞ് കാരണം 11 ട്രെയിനുകൾ വൈകിയതായി നോർത്തേൺ റെയിൽവേയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ പറയുന്നു. ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും കാഴ്ചപരിധി 100 മീറ്ററിൽ താഴെയാണ്. തുടർന്ന് നോയിഡയിൽ 2 ദിവസത്തേക്ക് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശൈത്യവും കനത്ത മൂടൽമഞ്ഞും രാജ്യ തലസ്ഥാനത്തെ ജനജീവിതത്തെയും ബാധിച്ചു. ഡൽഹിയിൽ ദിവസങ്ങളായി തുടരുന്ന മൂടൽമഞ്ഞ് രൂക്ഷമായിട്ടുണ്ട്. നോയിഡ, ഗുരുഗ്രാം മേഖലകളിൽ ഇതുമൂലം വായു മലിനീകരണവും വർദ്ധിച്ചിട്ടുണ്ട്. കാഴ്ചാപരിധി കുറഞ്ഞത് റോഡ് ഗതാഗതത്തെയും പ്രതികൂലമായി ബാധിച്ചു. വാഹനങ്ങൾ അമിത വേഗത ഒഴിവാക്കണമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. ഡൽഹിയിലെ താപനില 5 ഡിഗ്രിയിൽ എത്തുന്ന സാഹചര്യം ഈ ആഴ്ചയുണ്ടായി. ജനുവരി പകുതിയോടെ താപനിലയിൽ കാര്യമായ വർധനവ് ഉണ്ടാകും എന്നാണ് കാലാവസ്ഥാ മന്ത്രാലയം നൽകുന്ന സൂചന. ഡൽഹിക്ക് സമാനമായി ഉത്തർപ്രദേശിന്റെ കൂടുതൽ ഭാഗങ്ങളിലും വടക്കൻ രാജസ്ഥാനിലും മധ്യപ്രദേശിന്റെ വടക്കൻ മേഖലകളിലും മൂടൽമഞ്ഞ് തീവ്രമായേക്കാമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. ശീതതരംഗം നിലനിൽക്കുന്നതിനാൽ താപനില 6 ഡിഗ്രിയിൽ തന്നെ തുടർന്നേക്കും. നിലവിലെ സാഹചര്യത്തിൽ താപനില 21 ഡിഗ്രിക്ക് മുകളിലേക്ക് കടക്കാൻ സാധ്യതയില്ല. അതിശൈത്യം തുടരുന്നതിനാൽ ഉത്തർപ്രദേശിലെ പല നഗരങ്ങളിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ ഡൽഹിയിൽ വായു നിലവാരം മോശം അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ആനന്ദ് വിഹാറിൽ 464 വായു ഗുണനിലവാര സൂചിക. അതേസമയം കശ്മീർ താഴ്വരയിൽ ശക്തമായ മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. ബുധനാഴ്ച രാവിലെ പ്രദേശത്ത് കനത്ത മൂടൽമഞ്ഞാണ് രേഖപ്പെടുത്തിയത്. ശ്രീനഗറും പരിസര പ്രദേശങ്ങളും മഞ്ഞ് മൂടിക്കിടക്കുകയാണെന്നും പ്രദേശത്ത് കാഴ്ചാപരിധി 50 മീറ്ററിൽ താഴെയാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇത് പ്രദേശത്തെ സാധാരണ ജീവിതത്തെ മോശമായി ബാധിക്കുന്നുണ്ട്. കാഴ്ചാപരിധി കുറഞ്ഞ സാഹചര്യത്തിൽ കുറച്ച് വാഹനങ്ങൾ മാത്രമാണ് റോഡിൽ ഇറങ്ങുന്നത്. മാത്രമല്ല, മൂടൽമഞ്ഞിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ ഗതാഗത വകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. താപനില തിങ്കളാഴ്ച രാത്രി -3.0 ഡിഗ്രി സെൽഷ്യസും ചൊവ്വാഴ്ച രാത്രി ശ്രീനഗറിൽ -2.6 ഡിഗ്രി സെൽഷ്യസുമാണ് രേഖപ്പെടുത്തിയത്. ദക്ഷിണ കശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാമിൽ കുറഞ്ഞ താപനില -4.6 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.